ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു പാൽപ്പായസം ഉണ്ടാക്കാൻ പോവാണേ. അതിനെന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാമേ. വളരെ എളുപ്പത്തിൽ സിമ്പിളായി കുക്കറിലൊരു പാൽപ്പായസം ഉണ്ടാക്കുകയാണേ. അതിനുവേണ്ടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരി, നെല്ല് കുത്തിയരിയില്ലേ, അതിൻ്റെ പച്ചരിയാണ് വേണ്ടത്. പായസം വെക്കാൻ വേണ്ടി നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. കഴുകിയ പച്ചരി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാവേ. നല്ല വൃത്തിയായിട്ട് കഴുകിയതാണ്. ഇതിലോട്ട് ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി അര ഗ്ലാസ് വെള്ളം, ഒരു നുള്ളുപ്പ്, നല്ലതുപോലെ ഇളക്കി മിക്സാവട്ടെ. അടച്ച് 2 വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. 2 ഏലക്ക നമുക്ക് ചതച്ചെടുക്കാമേ പായസത്തിലിടാനേ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇതിലോട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര കലർത്തി കൊടുക്കുക. ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് വളരെ എളുപ്പത്തിൽ സിമ്പിളായി നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം കുക്കറിൽ പാൽപ്പായസം കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Bye bye.